May seven ഇന്നത്തെ ദിവസം ഇന്നേ ദിവസമായിട്ട് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം വന്നൊരു ഓർഡറാണ്. ഇന്നത്തെ ദിവസം സിവിൽ ഡിഫൻസിന്റെ ഭാഗമായിട്ടുള്ള മോക്ക് ഡ്രിൽ നടത്താനായിട്ട് എല്ലാ സ്റ്റേറ്റിലും, ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റിലും മോക്ക് ഡ്രിൽ നടത്താനായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു ഓർഡർ വന്നിരിക്കുകയാണ്. എല്ലാവരും സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒരു വാർ ഉണ്ടായി കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കണം നമ്മൾ സെൽഫായിട്ട് നമ്മൾ പ്രിപ്പറേഷൻ പ്രിപ്പറേഷൻ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ സ്വയരക്ഷയ്ക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മോക്ക് ഡ്രിൽ നടത്താൻ വേണ്ടി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എല്ലാ സ്റ്റേറ്റിനും ഓർഡർ അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അയച്ച ഓർഡർ ഇന്ന് നടക്കുന്നതായിരിക്കും. നമ്മളൊക്കെ അതൊക്കെ എന്തൊക്കെ അതെന്താണ്, പിന്നെ അത് കൂടാതെ ഇതേ സമയത്ത് പാകിസ്ഥാൻ പാകിസ്ഥാൻ സൈഡിൽ പാകിസ്ഥാൻ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പാകിസ്ഥാൻ കുറേ കാലം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നും പിന്നെ വേറെ എന്തൊക്കെയാണ് ഇതിൻ്റെ ഈ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം മുതലുള്ള അപ്ഡേറ്റ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു മൂന്ന് നാല് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതൊക്കെയാണ്. ഇന്നത്തെ മൂന്ന് കാര്യങ്ങൾ ആ നമ്മൾ ഉൾപ്പെടുത്തിയുള്ള വീഡിയോ കാണാൻ എന്തൊക്കെയാണെന്നുള്ളത്. നമസ്കാരം ഗൈസ്, ആർ ജി ആണ്. കഴിഞ്ഞ ദിവസം ന്യൂസ് എല്ലാവരും കണ്ടു. ഓൾമോസ്റ്റ് ഇന്ത്യയിലുള്ള എല്ലാ ന്യൂസ് ചാനലിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മെയിനായിട്ടും നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എല്ലാ സ്റ്റേറ്റുകൾക്കും മോക്ക് ഡ്രിൽ നടത്താൻ, സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടത്താനായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള അത് എന്താണ് സംഭവം എന്നുള്ള ഇന്നത്തെ വീഡിയോ ഫസ്റ്റ് നോക്കാം. ഒന്നാമത്തെ മെയിൻ കാര്യം ഫസ്റ്റ് വന്നേക്കണേ എയർ റൈഡ് വാർണിങ്സ് ആണ്. Air raid warning sirens warning വന്നാൽ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ എയർ റൈഡ് വാർണിങ്സ് സൈറൻ വന്നാൽ നമ്മളൊക്കെ അതിന് എന്ത് പ്രിപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ അതിനുവേണ്ടി എന്ത് ചെയ്യണം, തയ്യാറെടുപ്പ് നടത്തണം എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അത് ഫസ്റ്റ് കാര്യം ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഓൾറെഡി എല്ലാവരും പലയിടത്തും മോക്ക് ഡ്രിൽ കണ്ടാണ് നമ്മുടെ ഇവർ നടത്തുന്നത്. ഫയർഫോഴ്സ് നമ്മുടെ ഗ്യാസ് പൊട്ടിത്തെറിക്കാൻ, ഗ്യാസിൽ ഫയർ ഉണ്ടായി എന്ത് ചെയ്യണം എന്നുള്ള ഒരു മോക്ക് ഡ്രിൽ പലയിടത്തും നമ്മൾ കണ്ടു കാണും. ഞാൻ ഓൾറെഡി കണ്ടിട്ടുണ്ട്. നമ്മളെല്ലാവരും കാണാത്തവരായിട്ട് അധികം ആളുകൾ ഉണ്ടാവാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു മുൻകൂർ ഒരു സേഫ്റ്റി ഇന്ന ഇന്ന കാലം ചെയ്യണം എന്ന് ഇത് കൊടുക്കൂലേ, അതുപോലെ ഒരു air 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 siren warnings ഉണ്ടായി കഴിഞ്ഞാൽ, നമ്മൾ വാറിന്റെ ഭാഗമായിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള ഇതാണ് ഫസ്റ്റ് വന്നേക്കണത്. അപ്പോൾ കൂടാതെ രണ്ടാമത്തെ കാര്യം വെച്ചാൽ സിവിലിയൻസ് ആൻഡ് സ്റ്റുഡൻസിന്റെ അവരുടെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഇങ്ങനെ സംഭവം ഉണ്ടായിക്കുമ്പോൾ അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഇതുണ്ടാവണം ഉണ്ടാവണമെന്ന് പറഞ്ഞേക്കണത്. അപ്പോൾ അവരുടെ ട്രെയിനിങ് ആണ്, സിവിലിയൻസ് ആൻഡ് സ്റ്റുഡൻസിൻ്റെ ട്രെയിനിങ് ആണ്. അവർക്കുള്ള ട്രെയിനിങ്, നമുക്ക് നമ്മളുള്ള ആൾക്കുള്ള ട്രെയിനിങ്ങും പിന്നെ സ്റ്റുഡൻസിനുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. മൂന്നാമതായിട്ടുള്ള കാര്യം ബ്ലാക്ക് ഔട്ട് മെഷീൻസ് ആണ്. വെച്ചാൽ നമ്മൾ പെട്ടെന്നെല്ലാം ബ്ലാക്ക് ഔട്ട് ആയി പോയി, അപ്പോൾ ഒറ്റയടിക്ക് ഫുള്ളായിട്ട് പവർ കട്ടായി പോയി കഴിഞ്ഞാൽ എല്ലാം ബ്ലാക്ക് ബ്ലാങ്ക് ആയി പോയി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ അവസ്ഥ വന്നു എന്ത് ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞുതരാൻ വേണ്ടി പോവാണ്. അത് അതൊക്കെ എന്തൊക്കെയാണെന്ന് അവർ പറഞ്ഞുതരും. അതാണ് അടുത്ത മോ മൂന്നാമത്തെ മോട്ടറിലുള്ള മൂന്നാമത്തെ കാര്യം, ക്യാമോഫ്ലാജിങ് വൈറ്റ് ഇൻസ്റ്റാളേഷൻ അടുത്തത്. അപ്പോൾ ഈ സംഭവം വെച്ചാൽ ഇത് നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ എയർപോർട്ടൊക്കെ എയർപോർട്ടൊക്കെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ എല്ലാം ഒരേപോലെ ഇരിക്കുന്ന അവസ്ഥയിൽ ഇങ്ങനെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന ഒരു സംഭവം, ഒരു മറയ്ക്കണം ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ അത്യാവശ്യം സെക്യൂരിറ്റിയോട് കൊച്ചി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എഫ് I C T company അല്ലെങ്കിൽ ഷിപ്പ് യാർഡ് അങ്ങനത്തെ ഇതൊക്കെ കേന്ദ്ര ഗവൺമെന്റ് രീതിയിൽ ഒരുപാട് സെക്യൂരിറ്റി ആയിട്ട് ഫുള്ളായിട്ട് ലോക്ക് ചെയ്തിട്ടുള്ള സംഭവം. അതുപോലെ അത് ലോക്ക് ചെയ്ത് മുകളിൽ നിന്ന് കാണുമ്പോൾ ഇത് ഫുള്ളായിട്ട് മറച്ചു വെക്കാൻ ശ്രമിക്കുക വെച്ചാൽ എല്ലാം ഒരുപോലെ ഇരിക്കുന്ന അവസ്ഥയിലാക്കി വെക്കാം. അപ്പോൾ അതൊക്കെ എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അതൊക്കെയാണ് ഇനി പറഞ്ഞ അത് പറഞ്ഞുതരാം നമുക്ക്. അപ്പോൾ അതാണ് നാലാമത്തായിട്ട് അവർ പറഞ്ഞ കാര്യം ഈ മോക്ക് ഡ്രില്ലിൽ.
അപ്പോൾ മോക്ക് ഡ്രില്ലിൽ അടുത്തായിട്ടുള്ളത് ഇവാക്വേഷൻ പ്ലാൻ ആൻഡ് അപ്ഡേറ്റ്സ്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് ചെയ്യണത് എന്ന് വെച്ചാൽ ഇവാക്വേഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെതായിട്ടുള്ള പ്ലാൻസ് എങ്ങനെയൊക്കെ റിഹേഴ്സ് അതിന് റിഹേഴ്സൽ കൊടുക്കുമല്ലോ ഇവാക്വേഷൻ ചെയ്യേണ്ട. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ചെയ്യണമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് റിഹേഴ്സൽ തരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെ പെട്ടെന്ന് വാറൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവാക്വേഷൻ ഫാസ്റ്റായിട്ട് നടത്താം എന്ന് വെച്ചാൽ ഫാസ്റ്റായിട്ട് എല്ലാം ഒഴിപ്പിക്കൽ എങ്ങനെ ചെയ്യാം എന്ന് വെച്ചാൽ ഒരു ആർക്കും ഒരു പരിക്കും പറ്റാതെ നമ്മുടെ മനുഷ്യന്റെ ജീവനാണ് വാല്യൂ, ബാക്കിയുള്ള സാധനങ്ങൾക്കല്ലല്ലോ വാല്യൂ. എങ്കിലും നമ്മൾ ഇവാക്വേഷൻ ചെയ്ത് ഓടുമ്പോൾ നമ്മൾ മെയിനായിട്ട് കുറേ സാധനങ്ങൾ എടുക്കാൻ ശ്രമിക്കും. പക്ഷെ അങ്ങനെ ഒരുപാട് വില പിടിച്ച സാധനമല്ല, എങ്കിൽ അത്യാവശ്യം ആവശ്യമുള്ള സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ അങ്ങനെ എടുത്ത് ഓടുന്നൊരു അവസ്ഥയിലേക്ക് മാറുന്ന രീതിയിലായിരിക്കും ഇവാക്വേഷൻ അവർ പ്ലാൻ ചെയ്യുന്നത്. അത് അവരുടെ രീതിയിൽ ഇവാക്വേഷൻ പ്ലാൻ അവർ ചെയ്തിരും. ഭക്ഷണ കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ഗവൺമെന്റ് നമുക്ക് മാറ്റി തരുന്നതായിരിക്കും. പക്ഷെ എങ്കിലും നമ്മൾ ഇവാക്വേഷൻ ചെയ്യുമ്പോൾ അതൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞു. അപ്പോൾ അതൊക്കെ എങ്ങനെ ചെയ്യണം കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ മോക്ക് ഡ്രിൽ അടുത്തോട്ട് പറഞ്ഞിരുന്നത്. കൂടാതെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ ശരിക്കും പറഞ്ഞാൽ മറ്റന്നാളെ, അതായത് നാളെ നാളെയും മറ്റന്നാളെയായിട്ട് നമ്മുടെ റഷ്യയിൽ ഉണ്ടാവുന്നതാണ്. റഷ്യയിലാണ് അവിടെ അവിടുത്തെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പരേഡ് നടക്കുന്നത്. അപ്പൊ അതിന് ശരിക്കും പറഞ്ഞാൽ ഫ്രീഡം ഫ്ലാ ഫ്ലാഗ് നടക്കുന്ന ഭാഗമായിട്ട് പ്രധാനമന്ത്രി വിളിച്ചിരുന്നു. പുള്ളി വരാൻ തുടങ്ങുന്നത്, പക്ഷെ അതിനിടയ്ക്ക് പകല മറ്റാ നടക്കുന്നു, പ്രശ്നം നടക്കുന്നതൊക്കെ അതോടെ പുള്ളി വരാൻ പറ്റില്ലെന്ന് വിളിച്ച് അറിയിക്കുക. അതും കഴിഞ്ഞ ദിവസം വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇത് വീഡിയോ ബ്ലോഗ് ചെയ്തപ്പോൾ കണ്ടിന്യൂസ് ബ്ലോഗ് ചെയ്ത സമയത്ത് ഈ ഈ വാ ഇതിന്റെ പ്രശ്നമായിട്ട് പകലം പ്രശ്നത്തെ തുടർന്ന് നമ്മൾ ചെയ്ത എല്ലാ ബ്ലോഗിലായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ചെയ്ത് വന്ന ഏതൊരു ദിവസത്തിൽ ബ്ലോഗിലും കാര്യം പറഞ്ഞായിരുന്നു പ്രധാനമന്ത്രി അങ്ങോട്ട് പോകുന്നില്ല എന്ന് ക്യാൻസൽ ആക്കിയത്. അപ്പോൾ റഷ്യ ഫുൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഇങ്ങോട്ട് പുടിൻ പുടിൻ വിളിച്ച് നമ്മളെ നമ്മളെ പ്രൈം മിനിസ്റ്റർക്ക് വിളിച്ച് ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും റഷ്യ ചെയ്യും. കാരണം റഷ്യ അത് ഇന്ത്യയുടെ ഇതാണ്, ഇന്ത്യ അവരെ കൊണ്ടുവരണം എന്ന് വെച്ചാൽ ആരാണോ ഇന്ത്യനെ അറ്റാക്ക് ചെയ്ത് ഇല്ലാതാക്കാൻ നോക്കി ആ ടെററിസ്റ്റ് ഫുള്ളായിട്ട് ഇല്ലാതാക്കി അവരെ ന്യായത്തിന് മുമ്പിൽ നീതിയുടെ ഫ്രണ്ട് കൊണ്ട് നിർത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനുള്ള പണി കൊടുക്കാൻ വേണ്ടി റഷ്യ ഫുൾ സപ്പോർട്ട് ചെയ്യുമെന്ന് റഷ്യയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞിട്ടുണ്ട്. റഷ്യ വർഷങ്ങളായിട്ട് ഇന്ത്യയുടെ ഫ്രണ്ട്സാണ്. അത് എല്ലാ സമയത്തും അങ്ങനെ തന്നെയാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ സമയം മുതൽ റഷ്യ ഇന്ത്യക്ക് എന്നിട്ട് ഓൺ സ്പോട്ടിൽ വന്ന് സപ്പോർട്ടായി നിൽക്കാറുണ്ട്. ആ ഒരു അവസ്ഥ ഇപ്പോഴും അങ്ങനെ തന്നെ, അത് മാറ്റമൊന്നുമില്ല. റഷ്യയുടെ സപ്പോർട്ടുണ്ട്. കൂടാതെ അമേരിക്ക കഴിഞ്ഞ സപ്പോർട്ട് ചെയ്തായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു. അമേരിക്കയുടെ സപ്പോർട്ടിനൊപ്പം എല്ലാം കൂടെ നമുക്ക് ഇന്ത്യക്ക് സപ്പോർട്ടൊക്കെ ഉണ്ട്. എന്നാലും നമ്മളവിടെ ബോംബ് ഡ്രിൽ നടത്തി എല്ലാ കാര്യവും ചെയ്യാനുള്ള ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു പ്ലാൻ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാര്യം നടക്കുന്നുണ്ട്, ചർച്ച നടക്കുന്നുണ്ട്. പെട്ടെന്ന് വേണ്ടി പോ അറ്റാക്ക് നടക്കാൻ വേണ്ടി പോകണം, പെട്ടെന്ന് വാറ് ഇന്ത്യ അറ്റാക്കിന് വേണ്ടി പോകണം, അവരെ അതിനു വേണ്ടിയിട്ട് മുൻകരുതലെടുക്കുന്ന രീതിയിലാണ് ഈ മോക്ക് ഡ്രില്ലൊക്കെ നടത്താൻ വേണ്ടി പോകണമെന്ന രീതിയിൽ ഒരുപാട് സംശയം, ഒരുപാട് സംസാരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലയിടത്തും നടക്കുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടതൊക്കെയാണ്. അപ്പൊ അതൊക്കെ അതൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഓപ്പൺ ചെയ്താൽ എല്ലാവർക്കും അറിയാൻ പറ്റും ഫുൾ ടൈം ഇതിനെക്കുറിച്ച് ന്യൂസുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ അത് കൂടാതെ പാകിസ്ഥാനിൽ വേറെ കാര്യം നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് ഇന്ത്യയും പാകിസ്ഥാനും നടക്കുന്ന പ്രശ്നത്തിൽ ഇന്ത്യ മറ്റേ ചനാബ് നദിയിൽ സലാൽ ആൻഡ് ബഗ്ലിഹർ രണ്ട് ഡാം ഉണ്ട്, നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ ആ രണ്ട് ഡാം ശരിക്കും പറഞ്ഞാൽ ഈ ഡാമിൽ വെള്ളം നമ്മൾ ഡാമിൽ പിടിച്ചെടുത്താനോ അല്ലെങ്കിൽ ഡാമിൽ ഓരോ വെള്ളം തുറന്നു വിടാനോ പാടില്ലായിരുന്നു. കാരണം ഈ നദി കൂടെ, ചനാബ് നദി കൂടെ വെള്ളം ഒഴുകി നേരെ പോകുന്നത് പാകിസ്ഥാനിലേക്ക് പാകിസ്ഥാനിലേക്ക് പോകുന്നത് വലിയൊരു നദിയാണ്. കാരണം നമ്മളാരും ചിന്തിച്ചു പോലും നോക്കാൻ പറ്റാത്ത വലിയ നദിയാവും. ഒരാൾക്ക് ആ നദിയിൽ കാലെടുത്ത് വെച്ചപ്പോൾ അടിച്ചുകൊണ്ട് പോകും, അത്രയും വലിയ നദിയാണ്. പക്ഷെ ആ നദിയിൽ ഇപ്പോൾ മനുഷ്യർ കാൽനടയായിട്ട് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നദി ക്രോസ് ചെയ്യുന്ന അവസ്ഥയിലായിട്ടുണ്ട് വെള്ളം പിടിച്ചു വെച്ചിട്ട്. അപ്പോൾ വെള്ളം കൊടുക്കാതിരുന്നിട്ട് അങ്ങനെ വെച്ചാൽ നമ്മൾ ഡാം നമ്മൾ ക്ലോസ് ഷട്ടർ ക്ലോസ് ചെയ്യുന്ന പേരിൽ അങ്ങനെ ക്ലോസ് ആക്കി വെച്ച് ഷട്ടർ ക്ലോസ് ആക്കി വെച്ച ഡാം ഇപ്പോൾ ഇങ്ങനെ ഷട്ടർ ക്ലോസ് ആകുമ്പോൾ ഡാമിൽ ചെളിയായിട്ട് ഇങ്ങനെ മണ്ണ് മണ്ണടി മണ്ണടിഞ്ഞ് മണ്ണടിഞ്ഞ് ഡാമിൽ ചെളി കൂടുമല്ലോ. അപ്പൊ അത് ക്ലീൻ ചെയ്യുമല്ലോ. അപ്പൊ ഇതൊക്കെ ഇതിനു മുമ്പ് ക്ലീൻ ഒക്കെ ചെയ്യുന്ന സമയത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യ എപ്പോഴും പാകിസ്ഥാനോട് പെർമിഷൻ വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ പാകിസ്ഥാൻ അപ്പോഴും അതിനെ സമ്മതിക്കാതെ വേൾഡ് കോർട്ടിലേക്ക് അതിനെ കൊണ്ടുപോയി പ്രശ്നമുണ്ടാക്കി അതിനെ തടയുകയും ചെയ്യും, തടഞ്ഞിടുകയും ചെയ്യാറ് എപ്പോഴും. എന്ന് വെച്ചാൽ ഇവർക്ക് അങ്ങനെ പെർമിഷൻ ഇല്ല, ഓൾറെഡി ഒരു ഉടമ്പടി ഒരു കരാറുണ്ട്, ആ കരാർ പ്രകാരം ഞങ്ങളുടെ പെർമിഷൻ അവർക്കൊന്നും ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാൻ എപ്പോഴും പ്രശ്നം ഉണ്ടാക്കായിരുന്നു. ഇപ്പൊ വന്നിട്ട് ഇപ്പോൾ ഓൾറെഡി ആ ഒരു പഹൽഗാമിന്റെ അറ്റാക്ക് നടന്ന പിറ്റേ ദിവസം അടുത്ത ദിവസം തന്നെ ഇന്ത്യ ഈ വാട്ടർ ട്രീറ്റി എടുത്തു കളഞ്ഞ സ്ഥിതിക്ക് ഇനി ഞങ്ങൾക്ക് നോക്കേണ്ട ആവശ്യമില്ലെന്ന രീതിയിൽ ആ ഡാം ഷട്ടർ ഇതാക്കിയിട്ട് വെള്ളം കൊടുക്കുന്ന നിർത്തലാക്കിയ അവസ്ഥയായി. എന്നിട്ട് ഇപ്പോൾ ഡാം ഫുള്ളും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫുള്ളും ചെളി അടിഞ്ഞ് ഡാം ഫുൾ ക്ലീൻ ചെയ്ത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ നല്ലൊരു അടിയാണ് ഇപ്പോൾ കിട്ടിയേക്കുന്നത്. അപ്പൊ മെയിനായിട്ടും അങ്ങനെ ഇന്ത്യ ഡാം ഫ്ലഷിങ് ചെയ്ത് ക്ലീൻ ചെയ്തിരിക്കുകയാണ്. കൂടാതെ വേറൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക്. എന്താ വെച്ചാൽ ഒരു ഫോൾസ് മെയിലാന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ചെന്നൈയിൽ നിന്ന് ശ്രീലങ്കയ്ക്ക് പോകുന്ന ഒരു ഫ്ലൈറ്റിൽ ഈ അറ്റാക്ക് നടത്തിയ ആളുകൾ രക്ഷപ്പെടാൻ പോകാൻ ശ്രമിക്കുന്ന രീതിയിൽ ഉണ്ടായപ്പോഴേക്കും ആ ഫ്ലൈറ്റ് ഫുള്ളായിട്ട് നിർത്തി ഫുള്ളായിട്ട് ചെക്ക് ചെയ്തിട്ട് ഒരാളെയും കണ്ടു അങ്ങനെ ആരെയും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ആരും പോകാൻ കാരണം രക്ഷപ്പെട്ട് പോകുന്നതായിട്ടോ അല്ലെങ്കിൽ ശ്രീലങ്കയിലേക്ക് ഇവിടുന്ന് അറ്റാക്ക് നടത്തി ഇവിടുന്ന് രക്ഷപ്പെട്ട് പോകാൻ ശ്രമിക്കില്ല. അങ്ങനെ ആയാലും പോകാൻ ശ്രമിച്ചതായിട്ട് ഒരു ഇത് വന്നിട്ടില്ല. അത് ഫോൾസ് ആയിട്ടുള്ള അലാറം എന്ന രീതിയിലാണ് അവർക്ക് മെയിൽ വന്നിരിക്കുന്നത്. എന്തായാലും ആ മെയിൽ വന്നതിന്റെ ഭാഗമായിട്ട് ചെക്കപ്പ് ചെയ്താലും ഫ്ലൈറ്റ് ഫുള്ളായിട്ട് നിർത്തി ഫുള്ളായാലും ചെക്ക് ചെയ്ത എല്ലാം നോക്കിയിട്ട് എല്ലാം ഓക്കെയാണെന്ന് ഉറപ്പായ ശേഷമാണ് പിന്നെ ഇതായിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ സംഭവം നടന്നിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ വെച്ച്. ഇത് ഈ ഇന്ന് ഇന്നലെ കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ്. അപ്പോൾ ഇതാണ് പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ വേറെ നടന്ന സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ പാകിസ്ഥാൻ്റെ ഒരു റേഞ്ചർ രാജസ്ഥാനിൽ നമ്മുടെ ബോർഡർ ക്രോസ് ചെയ്ത് വന്നായിട്ട് കണ്ടുപിടിച്ച് അങ്ങനെ ഇവിടെ പെട്ടിട്ടുണ്ട്. ഓൾറെഡി പഹൽഗാമിൽ അറ്റാക്ക് നടന്ന പിറ്റേ ദിവസം തന്നെ നമ്മുടെ ഒരു റേഞ്ചർ പാകിസ്ഥാനിൽ പെട്ടുപോയിട്ട് ഒരുപാട് പ്രാവശ്യം ഫ്ലാഗ് മീറ്റിംഗ് നടത്തിയിട്ട് വിട്ടുതരാൻ വേണ്ടിയിട്ട് ഇന്ത്യ വിട്ടുതരാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുത്തിട്ട് ഇതുവരെയും കൊടുത്തിട്ടില്ല, വിട്ടുതന്നിട്ടില്ല. അത് കൂടാതെയാണ് ഇപ്പൊ ഈ പറഞ്ഞിട്ട് പാകിസ്ഥാൻ്റെ ഒരു റേഞ്ചർ ഇങ്ങോട്ട് ഇവിടെ വന്ന് പെട്ടിരിക്കുന്നത്. അതൊരു പലരും റിപ്പോർട്ട് വന്നത് പുള്ളി സ്പൈ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്, അങ്ങനെ പിടിക്കപ്പെടുന്നു പറഞ്ഞ്. പിന്നെ ചില റിപ്പോർട്ട് വന്നത് പുള്ളി വഴി തെറ്റി വന്നാന്ന് പറഞ്ഞത്. അപ്പൊ എന്താണ് സത്യാവസ്ഥ നമുക്ക് അറിയാൻ പാടില്ല. എന്തായാലും ഒരാൾ പെട്ടിട്ടുണ്ട് ഇന്ത്യയിൽ, പാകിസ്ഥാനിലെ ഒരാൾ, അവിടെ ഇന്ത്യയുടെ ഒരാൾ പാകിസ്ഥാനിലും പെട്ട് പെട്ട് കിടപ്പുണ്ട്. അതിപ്പോഴും ഫ്ലാഗ് മീറ്റിംഗ് നടന്നിട്ട് പല പ്രാവശ്യം ഇന്ത്യ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിക്ക് ഇപ്പൊ പാകിസ്ഥാനിലെ റേഞ്ചറിനെ തിരിച്ചു കൊടുക്കാൻ ഇന്ത്യ ചാൻസ് വെച്ചാൽ വളരെ കുറവാണ്. അവർ ഇതുവരെ ഫ്ലാഗ് മീറ്റ് നടത്താനായിട്ട് വന്നിട്ടുമില്ല. അത് അതിന് അത് വേറെ കാര്യം. അപ്പൊ അത് കൂടാതെ ഈ പറഞ്ഞ ഇപ്പോൾ indus water treaty നിർത്തലാക്കിയതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നം പാകിസ്ഥാൻ പാകിസ്ഥാൻ അന്നേ പറഞ്ഞായിരുന്നു നിങ്ങൾ വെള്ളം തരുന്നത് നിർത്തലാക്കി കഴിഞ്ഞാൽ ഞങ്ങളതിന് വാറായിട്ട് കൺസിഡർ ചെയ്ത് ഞങ്ങളും തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു പാകിസ്ഥാൻ പറയുന്നു. കൂടാതെ India ഓൾറെഡി ഒരുപാട് രീതിയിൽ soft power ഉപയോഗിച്ച് പാകിസ്ഥാൻ നല്ല രീതിയിൽ പ്രഷർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളം മാത്രമല്ല, നമ്മളെ ആറോളം പ്രോജക്റ്റുകൾ എന്ന് വെച്ചാൽ ഈ ഡാം കെട്ടുന്ന ആറോളം പ്രോജക്റ്റുകൾ ഓൾറെഡി ഇപ്പോൾ സ്റ്റാർട്ടായി കഴിഞ്ഞു. നമ്മൾ പാകിസ്ഥാൻ വെള്ളം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഡാം കെട്ടി വെള്ളത്തെ ഇതാക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ ഒരു നീക്കം അത് ഓൾറെഡി സ്റ്റാർട്ടായി കഴിഞ്ഞു. ആറോളം പ്രോജക്റ്റ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ കൂടാതെ ഇന്ത്യ വേൾഡ് ബാങ്കിൻ്റെ അടുത്തായാലും പിന്നെ നമ്മുടെ ഏഷ്യൻ ബാങ്ക്, ഏഷ്യൻ രാജ്യങ്ങളിലുള്ള രാജ്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഏഷ്യൻ ബാങ്കിൻ്റെ അടുത്തും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പോയി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പാകിസ്ഥാന് സഹായം കൊടുക്കരുത്, പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യരുത്. പിന്നെ ഇറ്റലി അടുത്ത് പാകിസ്ഥാൻ ഒരുപാട് സപ്പോർട്ട് കൊടുക്കുന്ന ഇറ്റലിൻ്റെ ഭാഗത്ത് നിന്ന് ഇനി സപ്പോർട്ട് കൊടുക്കരുത്, സപ്പോർട്ട് കൊടുക്കണമെന്ന് ഇന്ത്യ ചെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരാ കിട്ടുന്ന ഫണ്ട് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്ന് രീതിയിൽ പറഞ്ഞിട്ട് ഇന്ത്യ അവർക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുത്ത് പാകിസ്ഥാൻ ഫണ്ട് എവിടെയും കിട്ടും. പാകിസ്ഥാൻ ഓൾറെഡി പണം കടം വാങ്ങിയാണ് പലയിടത്തും കടമായിട്ട് രാജ്യമേ നടന്നു പോയിക്കൊണ്ട് രാജ്യത്തിന്റെ കാലൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് പാകിസ്ഥാന് കിട്ടുന്ന എല്ലാ ഫണ്ടും ഇന്ത്യ ഇതായിക്കൊണ്ട് ഷട്ട് ഡൗൺ ചെയ്യുന്ന അവസ്ഥയിൽ ഒരു ബ്ലോക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ മാക്സിമം സോഫ്റ്റ്വെയർ നല്ല യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ നദിയൊക്കെ ഓൾറെഡി ഇന്ത്യ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആറോളം പ്രോജക്റ്റുകൾ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട് ഡാം കെട്ടാനായിട്ട്. അപ്പോൾ ഇന്ത്യ പ്ലാൻ ചെയ്യുന്ന വെച്ചാൽ നമുക്ക് വിചാരിക്കാം ഇന്ത്യ ഇന്ത്യ ആ നദികളൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് ഇന്ത്യക്ക് സൗത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വിടാൻ പറ്റും. വേറെ വേറെ നദികളൊക്കെ ട്രാൻസ് ചെയ്ത് മാനുവലായിട്ട് ഉണ്ടാക്കി നമ്മുടെ സൗത്തിലേക്ക് വെള്ളമില്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ടൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് വിടാൻ പറ്റും. അത് നല്ലൊരു കാര്യം തന്നെ. ഈ വാർ ഉണ്ടായി കഴിഞ്ഞാൽ ശരിക്കും ഇന്ത്യക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരും. സംഭവം ഇന്ത്യ ജയിക്കുന്നിടത്ത് ഒരു നൂറ് ശതമാനം ഉറപ്പാണ്, നമുക്ക് സംശയം വേണ്ട. കാരണം രണ്ട് രാജ്യം ഒരേ സമയത്ത് സ്വാതന്ത്ര്യം നേടുക, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് രണ്ട് രാജ്യം ഒരേ സമയത്ത് സ്വാതന്ത്ര്യം നേടുകയാണ്. പക്ഷെങ്കിലും ഇന്ത്യയുടെ വളർച്ച വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാന്റെ വളർച്ച വളരെ ദയനീയമായ അവസ്ഥയിൽ തന്നെയാണ്. പക്ഷെ എന്നാലും ഇന്ത്യ ജയിക്കുന്നത് കൺഫേം ആണ്. പക്ഷെ എങ്കിലും വാർ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഒരുപാട് സാധാരണക്കാരെ നമ്മളെപ്പോലെ ജനങ്ങൾ മരിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. തെറ്റ് ചെയ്യപ്പെട്ട അതായത് തെറ്റ് ചെയ്ത ഈ പറഞ്ഞ നമ്മുടെ തീവ്രവാദികളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ടെററിസ്റ്റ് അവർ ആളുകളൊക്കെ മരിച്ചാലും പിന്നെയും കുഴപ്പമില്ല. പക്ഷെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരെ ജനങ്ങളെല്ലാവരും മരിക്കും, അതാ വേറെ പ്രശ്നം. ഒരുപാട് പേര് ബാധിക്കപ്പെടും, അതിൽ ഒരുപാട് പേര് രോഗികളാവാം, അല്ലെങ്കിൽ ഒരുപാട് പേര് ഹോസ്പിറ്റലൈസ്ഡ് ആവാം, ഒരുപാട് മരിക്കാം. അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നമാണ്. കാരണം ഒരു വാറുണ്ടായി രണ്ടിടത്തുനിന്നും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മരിക്കാൻ ചാൻസ് ഉണ്ടല്ലോ, അത് സാധാരണക്കാരെ കൂടുതലായിട്ടും ബാധിക്കുമല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു മുൻകരുതൽ എന്ന രീതിയിലാണ് ഈ പറഞ്ഞ മോക്ക് ഡ്രിൽ നടത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ മോക്ക് ഡ്രില്ലൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലം മുതൽ നമ്മൾ ചെറുപ്പം മുതൽ പഠിപ്പിച്ചു തന്നിരുന്നെങ്കിൽ ഇന്ന കാലത്തൊക്കെ ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പഠിപ്പിച്ചു തന്നിരുന്നെങ്കിൽ, കാരണം അന്നും നമ്മുടെ രാജ്യം ഇങ്ങനെ ഈ യുദ്ധത്തിലേക്ക് പോകുന്ന അവസ്ഥയിലായിരുന്നില്ല, അത് വേറെ കാര്യം. പക്ഷെ അങ്ങനെ എന്നിരുന്നാലും അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വെച്ചിട്ട് ഒരു എന്താ സെൽഫ് ഡിഫൻസ് എന്ന രീതിയിലൊക്കെ പഠിപ്പിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഇപ്പൊ എമർജൻസി ആയിട്ട് ഒറ്റയടിക്ക് വന്ന് എല്ലാവർക്കും പഠിപ്പിച്ചു അവസ്ഥ ശരിക്കും വരൂലായിരുന്നു. ശരിയാണ്, അത് വേറെ കാര്യം, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനെ സംഭവം എന്ന് വെച്ചാൽ സെൽഫ് ഡിഫൻസിന് വേണ്ടിയുള്ള മോക്ക് ഡ്രിൽ ഇന്ത്യ ഫുള്ളാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. എൻ്റെ ലൈഫിൽ ഈ ഈ വീഡിയോ കാണാൻ എല്ലാവരുടെ ലൈഫിൽ ഇപ്പോൾ ആദ്യമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനു മുമ്പ് ഇങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടില്ല നമ്മുടെ ലൈഫിൽ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് പോകാൻ എനിക്ക് അറിയാൻ പാടില്ല. എന്തായാലും ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. പിന്നെ അത് കൂടാതെ India ഇപ്പോൾ പാകിസ്ഥാനെതിരെയുള്ള എല്ലാ കാർഡും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അതുകൂടാതെ A D B bank, A D B Asian Development Bank, ആ ബാങ്കിൻ്റെ അടുത്ത് മെയിനായിട്ടും പാകിസ്ഥാൻ പോകുന്ന ഫണ്ടൊക്കെ India കട്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഓക്കെ India ഇന്ത്യക്ക് അനുകൂലിക്കുന്ന അവസ്ഥയിലാക്കിയാണ്. പക്ഷേ എങ്കിലും പാകിസ്ഥാൻ ഒരുപാട് യുദ്ധത്തിന് യുദ്ധത്തിന് ആവശ്യമായ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇപ്പൊ അവർക്ക് ഒരുപാട് യുദ്ധത്തിന് ആവശ്യമായ സാധനങ്ങളൊക്കെ നമുക്ക് ഇന്ത്യക്കുള്ളത് ഇന്ത്യക്കുള്ള എല്ലാ ആയുധങ്ങളായാലും ഇന്ത്യ ഉണ്ടാക്കണമാണ്. പക്ഷെ പാകിസ്ഥാനും തുർക്കിയും ഈ പറഞ്ഞ പോലെ ചൈനയും ഒരുപാട് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരുടെ ഭാഗത്ത് നിന്ന് അവർക്ക് കിട്ടി ഒരുപാട് ഹെൽപ്പ് കിട്ടിയിട്ടുള്ളതാണ്. ഈ പറഞ്ഞ യുദ്ധങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ അവർക്ക് ആവശ്യത്തിൽ കൂടുതൽ ഇരിപ്പുണ്ട്, അവർക്കും ഇരിപ്പുണ്ട്. അതൊക്കെ കൊടുത്തേക്കണ ഈ പറഞ്ഞ ചൈനയുടെ ഭാഗത്തുനിന്നും തുർക്കിയുടെ ഭാഗത്തു നിന്നൊക്കെയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല അവർ അവരുടെ സമയത്ത് ഫ്രണ്ട്ഷിപ്പ് സമയത്ത് അവർ വാങ്ങിച്ചു കൂട്ടിയ സാധനങ്ങളൊക്കെ അവരുടെ അടുത്ത് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് അറ്റാക്ക് നടന്ന ഉറപ്പായിട്ട് രണ്ടാൾക്കും ബാധിപ്പ് ഒരുപാടാകും. പിന്നെ മാത്രമല്ല ലോകത്തിലെ എല്ലാ വലിയ വലിയ കമ്പനികളും India ഒരു മാർക്കറ്റായി കണ്ട് ഇന്ത്യയിലേക്ക് വരാൻ നിൽക്കുന്ന മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് കണ്ട് ഇന്ത്യയിലേക്ക് വരാൻ ശ്രമിക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. കാരണം ചൈന എന്ന് പറഞ്ഞാൽ ചൈനയിൽ മാനുഫാക്ചറിങ് ഹബ്ബ് ഇല്ലാത്ത അവസ്ഥയാണ്. കാരണം അവർക്കിനി അമേരിക്കയിലേക്ക് ഒരു സാധനം വിൽക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ അവർക്ക് താല്പര്യമില്ലാത്ത അവസ്ഥയായിട്ടുണ്ട്. അത് നമ്മുടെ ഈ ട്രംപിന്റെ താരിഫ് എല്ലാം അറിഞ്ഞതാണ്. അപ്പോൾ അതേ തുടർന്ന് എല്ലാ കമ്പനി വലിയ വലിയ കമ്പനികളും ഇന്ത്യയിലേക്ക് വരാൻ കാത്തിരിക്കുന്ന ഈ സമയത്ത്, എല്ലാവരും ഇന്ത്യയിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇന്ത്യ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വാർ വരുന്നത് ശരിക്കും ഇന്ത്യക്ക് വളരെ ദോഷമായ കാര്യം കൂടിയാണ്. ഇന്ത്യയുടെ സമ്പദ്ഘടനയെ വളരെ നല്ല വളരെ മോശമായ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. ശരിക്കും എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരു വാർ വരാതിരിക്കണം നല്ലത് നമുക്ക് നമ്മുടെ രാജ്യത്തിന്. ശരിക്കും ഇത് കാണാൻ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്തെങ്കിലും കമന്റ്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തായാലും ഇന്നത്തെ ദിവസത്തെ മോട്ടോറിന്റെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ അടുത്ത ബ്ലോഗ് ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെയാണ് നമ്മൾ നടന്നിരിക്കുന്നത് കാര്യം മനസ്സിലാക്കിയിട്ട് അവിടെ എന്തൊക്കെ ഏതൊക്കെ സ്റ്റേറ്റിൽ എന്തൊക്കെ മോട്ടോറിൽ വാങ്ങാൻ എന്തൊക്കെ നടന്നു എന്നുള്ള കാര്യം നമ്മൾ അനുഭവം മനസ്സിലാക്കിയിട്ട് നമ്മൾ അടുത്തൊരു ബ്ലോഗ് ചെയ്യുന്നതായിരിക്കും. താമസിച്ചത് പുതിയ വീഡിയോ കാണാൻ bye from R J guys. Video ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായിട്ട് കമന്റ്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ് നമ്മൾ ഈ വീഡിയോ ബ്ലോഗ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മനസ്സിലായ കാര്യം നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായം എന്തൊക്കെയാണെന്ന് വെച്ചാൽ കമന്റ്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തായാലും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അതാണ് നമ്മുടെ ആവശ്യം, അത് തന്നെയാണ്. പക്ഷെ എങ്കിലും ബാക്കിയുള്ള സാധാരണക്കാരായ ജനങ്ങൾ പൊതുമക്കൾ പൊതുമക്കളുടെ ജീവനും ഒന്നും ചെയ്യാൻ ഒന്നും ഒരു ആപത്തും വരാൻ പാടില്ലല്ലോ. അതാണ് ഒരു രാജ്യത്തിന്റെ മെയിനായിട്ട് ആവശ്യം. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ വീഡിയോ അടുത്ത വീഡിയോ കാണാം. ബൈ.